ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. വിവാഹത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഈശോ ഒരു പാഠം പഠിപ്പിക്കുകയാണ് ഇവരെ. ഇവർ യഥാർത്ഥത്തിൽ ഈശോയെ വാക്കിൽ കുരുക്കണമെന്നൊക്കെയുള്ള രീതിയിലാണ് ഈശോയോടൊരു ചോദ്യം ചോദിക്കുന്നത്. ആവശ്യമെങ്കിൽ ഈ ഉപേക്ഷാപത്രം കൊടുത്ത് ഭാര്യ ഉപേക്ഷിക്കാമെന്ന് മോശയുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മോശ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളതാണ് അവർ ഈശോയോട് ചോദിക്കുന്നത്. അപ്പോൾ ഈശോ വ്യക്തമായിട്ടൊരു മറുപടി കൊടുക്കുകയാണ്, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ പറഞ്ഞത്, ദൈവമല്ല പറഞ്ഞത്, മോശ അങ്ങനെ പറഞ്ഞത്. മോശയുടെ നിയമവ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ നിയമ വകഭേദങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ സാധിക്കും. അല്ലാതെ ദൈവം നൽകിയ കൽപ്പനയല്ലത്, മോശ നൽകിയ കൽപ്പന എന്ന രീതിയാണ് ഈശോനെ കുറിച്ച് സംസാരിക്കുന്നത്. നമ്മൾ കാണുന്നൊരു കാര്യം ഇതാണ്, ഈ ഹൃദയകാഠിന്യം കൊണ്ടാണത് സംഭവിച്ചത്, അല്ലെങ്കിൽ ദൈവം യോജിപ്പിച്ചതാണിത്, മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുക. ഞാനിതിങ്ങനെ വായിച്ചപ്പോൾ പെട്ടെന്ന് ഈ വരുന്ന ആഴ്ചകളിലൊക്കെ ആയിട്ട് നമ്മൾ തിരുഹൃദയത്തെയും വിമല ഹൃദയത്തെയൊക്കെ ധ്യാനിക്കുന്ന ദിവസമാണ്. തിരുഹൃദയത്തെയും വിമല ഹൃദയത്തെയും ധ്യാനിക്കുന്നതോടൊപ്പം തന്നെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുഹൃദയത്തെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിൽ വരുന്നുണ്ട്. ഔസേപ്പിതാവിൻ്റെ തിരു ഞാനിങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു ചിത്രം വെച്ചപ്പോഴേ ഔസേപ്പിതാവിൻ്റെ ആ ഒരു ഹൃദയമായിട്ടുള്ളൊരു ചിത്രമാണ് വെച്ചത്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം പോലെ തന്നെ ഈ ഔസേപ്പിതാവിൻ്റെ ഹൃദയം ഇങ്ങനെ പുറത്ത് കാണത്തക്ക രീതിയിലുള്ള തിരുഹൃദയം പോലൊരു ചിത്രം. അപ്പോൾ വളരെ തരളിതമായ, വളരെ സോഫ്റ്റായ, ഒട്ടും കഠിനമല്ലാത്ത രണ്ട് വ്യക്തികളുടെ ഹൃദയത്തെക്കുറിച്ചാണ്. അങ്ങനെ രണ്ട് ഹൃദയങ്ങൾ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഹൃദയം, അതിനകത്ത് നിന്നും അതിൻ്റെ ഒരു പരിചരണത്തിലൂടെ വളർന്നു വന്നു എന്ന് പറയപ്പെടുന്ന തിരുഹൃദയം, ഈശോനാഥൻ്റെ തിരുഹൃദയം നമ്മളോട് സംസാരിക്കുക. ഹൃദയകാഠിന്യം ഉണ്ടെങ്കിൽ പ്രശ്നമാണ്, ചിലപ്പോൾ ഇങ്ങനെ വേർപെടേണ്ടി വന്നെന്നിരിക്കും. ദൈവം യോജിപ്പിച്ചാണെങ്കിൽ പോലും വേർപെടേണ്ടി വന്നെന്നിരിക്കും. ഒരാൾക്കെങ്കിലും ഹൃദയകാഠിന്യം ഉണ്ടെങ്കിൽ, ഒരാൾ ഓക്കെ വളരെ സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരാൾ ഹൃദയകാഠിന്യം അങ്ങേയറ്റമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒഴിവാകേണ്ടി വരും. ആ സോഫ്റ്റായിട്ടുള്ള ഹൃദയമായിട്ടുള്ള ആൾ എത്ര എത്ര അഡ്ജസ്റ്റ് ചെയ്യാനാണ്, അതിനൊക്കെ ഒരു പരിധിയില്ലേ. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മൾ ഈ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. കർത്താവ് ഒരു ദൂതനെ അയച്ചിട്ട് മംഗളവാർത്ത അറിയിച്ച് ഈശോനാഥൻ്റെ ജനനത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇതിങ്ങനെ അതൊരു അനുവാദം എടുക്കുന്ന പോലെ. അപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് അതെല്ലാം ഉൾക്കൊള്ളുന്ന മറിയത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പിന്നീട് വചനഭാഗത്ത് പ്രകടനങ്ങളായിട്ട് വരുന്നുണ്ട്. 12-ാം വയസ്സിലുള്ള സംഭവം, അല്ലെങ്കിൽ ഉണ്ണിയെ ദേവാലയത്തിൽ സമർപ്പിച്ച സമയത്തും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് അവിടെ ശിമയോൻ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് തുളച്ചു കയറുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു വളരെ സോഫ്റ്റായിട്ടുള്ള ഹൃദയമായിട്ട് നിൽക്കുന്ന മറിയമാണ് നമ്മൾ കാണുന്നത്. അതിങ്ങനെ യോസേപ്പ് പിതാവിനോടാണെങ്കിലും ഈശോയോടാണെങ്കിലും ഒക്കെ അല്ലെ, അതിനുശേഷം കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈശോ ആ അമ്മയെ നമ്മുടെ അമ്മയായിട്ട് തന്നു കഴിയുമ്പോൾ ആ അമ്മ വീണ്ടും വളരെ സോഫ്റ്റായിട്ട് നമ്മളോടൊക്കെ ഇടപെടുന്നത്. അപ്പോൾ അത്രയും സോഫ്റ്റായിട്ടുള്ള ഹൃദയമുള്ള, അതിനേക്കാൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ധ്യാന വിഷയമാക്കേണ്ട യൗസേപ്പ് പിതാവിനെയാണ്. യൗസേപ്പ് പിതാവിൻ്റെ ആ സോഫ്റ്റ്നെസ്, ആ തള്ളിപ്പറയാനായിട്ട് എല്ലാ സാഹചര്യവും വളരെ ന്യായമായിട്ട് യൗസേപ്പ് പിതാവിൻ്റെ പക്ഷത്തുണ്ടായിരുന്നു. യൗസേപ്പ് പിതാവിനാണെങ്കിൽ തള്ളിപ്പറയാം മറിയത്തെ. കാര്യം അവൾ വിവാഹ നിശ്ചയം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, വിവാഹം കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പേ ഗർഭിണിയായിട്ട് കാണപ്പെടുക. പലതും ചിന്തിച്ചു കൂട്ടാം. ഇനിയിപ്പം ചിന്തിച്ചു കൂട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും ആളുകൾ പറഞ്ഞുണ്ടാക്കാം. ഇതെല്ലാം മുമ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് ഹൃദയകാഠിന്യത്തിലേക്ക് പോകുന്നത് ന്യായമായൊരു കാര്യമാണ്. ആ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടി ഹൃദയകാഠിന്യം, കല്യാണം കഴിഞ്ഞിട്ട് പോലുമില്ലേ, ഹൃദയകാഠിന്യത്തോടു കൂടി അയാൾ ഇടപെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെതിരെ ആർക്കും ഒന്നും പറയാനില്ല, ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം അത് ന്യായമായൊരു കാര്യമാണ്. അയാൾ പിന്നെ എന്താ തീരുമാനിക്കേണ്ടത്? നമ്മുടെയൊക്കെ നാട്ടിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അയാൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതിന് ആർക്കും കുറ്റം പറയാൻ പറ്റത്തില്ല. അതിനെ ഹൃദയകാഠിന്യമൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. അത് അയാളുടെ ഒരു ഉചിതമായ തീരുമാനം, അത്രേ ഉള്ളൂ. പക്ഷേ അത് ഹൃദയകാഠിന്യമാണ്, നീതികേടാണ് എന്നാ നീതിമാൻ ചിന്തിച്ചത് കൊണ്ടാണ് വളരെ സോഫ്റ്റായിട്ട് അവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നത്, മറിയത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്. ആ കുടുംബജീവിതം മുന്നോട്ട് പോവുകയാണ്. അത് ഒരു വലിയ ദൗത്യം തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നുള്ള ബോധ്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ പരസ്പര സ്നേഹം എന്നതിനോടൊപ്പം തന്നെ കുടുംബം, ഭാര്യ, മക്കൾ എന്നൊക്കെ പറയപ്പെടുന്ന വലിയ ദൈവികമായൊരു ദൗത്യം തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നെന്ന് ചിന്തിക്കുന്ന ഒരാൾക്കും പിന്നെ ഹൃദയകാഠിന്യത്തോടു കൂടി പെരുമാറാൻ സാധിക്കുകയില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഇങ്ങനെ ഈ ഡൈവോഴ്സ് കേസൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കാറുണ്ട്, മക്കളുണ്ടോ? ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം അതാ, മക്കളുണ്ടോ? എത്ര നാളെ കല്യാണം കഴിഞ്ഞിട്ട് മക്കളുണ്ടോ എന്ന് ചോദിക്കും. കാര്യം അവരിങ്ങനെ തമ്മിൽ തല്ലുന്നതിൻ്റെയോ അല്ലെങ്കിൽ അവർക്ക് പരസ്പരം ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെയോ പേരിൽ, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഹൃദയകാഠിന്യത്തിൻ്റെ പേരിൽ അവർ വേർപിരിയുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കാൻ പോകുന്ന ഈ കുഞ്ഞുങ്ങളാണ്. ആ ഒരു വലിയ പ്രശ്നത്തെ മുമ്പിൽ കണ്ടിട്ടാണ് മിക്ക വൈദികരും ഇങ്ങനൊരു പ്രശ്നം മുമ്പിലേക്ക് വരുമ്പോഴത്തേക്ക് ആദ്യം ചോദിക്കാൻ പോകുന്ന ചോദ്യം മക്കളുണ്ടോ? മക്കളില്ലാന്ന് പറയുമ്പോഴത്തേക്ക് പകുതി നമുക്ക് സമാധാനമായി ആയിരിക്കില്ല. കാരണം ഈ ഹൃദയകാഠിന്യം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്ന ആ കുഞ്ഞുങ്ങളെയൊക്കെയാണ്. പിന്നെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രണ്ട് വലിയ കുടുംബങ്ങളെ, അവരുടെ കുടുംബങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ മാതാപിതാക്കൾ മാത്രമല്ല, സഹോദരങ്ങൾ, ഇവരുടെ നന്മ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ, അവരുടെ ഇടവക, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് ആ വിവാഹം ആശീർവദിച്ചു കൊടുത്ത വൈദികൻ, അങ്ങനെ പലരും വേദനിക്കേണ്ടി വരുന്നുണ്ട് ആ ഹൃദയകാഠിന്യം കൊണ്ട്. ഈശോ ഈ ഹൃദയകാഠിന്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈശോ തിരുഹൃദയനാഥൻ ഹൃദയകാഠിന്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളൊരു വസ്തുതയുണ്ട്. ഒരു കുടുംബം എങ്ങനെ ആയിരിക്കണമെന്നും കാഠിന്യമില്ലാത്തൊരു ഹൃദയത്തോടു കൂടി പരസ്പരം സ്നേഹിക്കേണ്ടതെന്നും എങ്ങനെയെന്നും കണ്ടു വളർന്ന ഈശോയാണിത് പറയുന്നത്. അതുകൊണ്ടാണ് ഹൃദയകാഠിന്യം എന്ന വാക്കവിടെ ഉപയോഗിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. വിമല ഹൃദയവും യോസേപ്പിതാവിൻ്റെ തിരുഹൃദയവും ഒക്കെ വളരെ സോഫ്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും കരുതലോടുകൂടിയും അംഗീകരിച്ചും ആദരിച്ചുമൊക്കെ മുന്നോട്ട് പോയ ഒരു കുടുംബ പശ്ചാത്തലം ഈശോ കണ്ടു വളർന്നിട്ടുള്ളതിൻ്റെയൊക്കെ പേരിൽ ഈശോയ്ക്ക് ആ ഒരു ഈശോ ദൈവമാണ്, ഈശോയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈശോയ്ക്ക് അല്ലാതെ തന്നെ അതിൻ്റെ തത്വങ്ങൾ പറയാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ പോലും ഈശോ വളർന്നു വന്ന കുടുംബത്തിനകത്ത് ഇതില്ല, ഇങ്ങനെ ഹൃദയകാഠിന്യത്തിൻ്റെ ഏർപ്പാടിനകത്ത് നടന്നിട്ടില്ല. അതുകൊണ്ട് ഈശോയ്ക്ക് വളരെ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഇങ്ങനെ ഈശോയ്ക്ക് ബാക്കിയുള്ളവരോട് പറയാൻ പറ്റുന്നുണ്ട്, ഹൃദയകാഠിന്യമില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നമൊന്നുമില്ലെന്നേ, എൻ്റെ അപ്പനെ അമ്മയും ഞാൻ ഓർക്കുക എന്ന് ഈശോയ്ക്ക് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാ, യോസേപ്പിതാവിൻ്റെ പോലെ നീതി കൊണ്ട് സോഫ്റ്റായൊരു ഹൃദയം, മറിയത്തെ പോലെ നന്മ കൊണ്ട് സോഫ്റ്റായൊരു ഹൃദയം, അങ്ങനെ ഹൃദയകാഠിന്യമില്ലാതെ ജീവിക്കുന്നവരായി നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ കുടുംബങ്ങളിലൊക്കെയുള്ള എല്ലാ ദമ്പതികളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം.